വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിൽ ഒളിച്ചിരുന്ന അഫ്ഗാൻ ബാലൻ ഡൽഹിയിലെത്തി. അഫ്ഗാനിസ്ഥാന്റെ കാം എയർ വിമാനത്തിലാണ് ബാലൻ കയറിയത്. വിമാന ജീവനക്കാർ പതിമൂന്നുകാരനെ പിടികൂടി സി ഐ എസ് എഫിന് ഏൽപ്പിച്ചു. അർജുൻ പീതാംബരൻ ചേരുന്നു വിവരങ്ങളുമായി. അർജുൻ, good morning. ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് കൗതുകത്തിലേറെ ആശങ്കയും ആകാംക്ഷയുമാണ് തോന്നുന്നത്. കാരണം വളരെ അപകടകരമായ രീതിയിൽ അത്തരത്തിലൊരു യാത്ര നടത്തുകയായിരുന്നല്ലോ. എന്താണ് കാരണം? പോലീസ് എന്താണ് പറയുന്നത്?
മോദി, കൗതുകത്തിന്റെ പേരിലാണ് ഈ ബാലൻ വിമാനത്തിനകത്ത് കയറി ഒളിഞ്ഞത്. അയാൾക്ക്, ആ കുട്ടിക്ക് ഇറാനിലേക്ക്, അതായത് തെഹ്റാനിലേക്ക് പോകാനായിരുന്നു താല്പര്യം. എന്തുകൊണ്ടാണ് തെഹ്റാനിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരുന്ന കാര്യം ഈ സി എസ് എഫുകാരൊക്കെ ഈ ബാലനോട് ചോദിച്ചപ്പോൾ വെറും കൗതുകമെന്നപ്പുറത്തേക്ക് മറ്റൊരു മറുപടിയും ഈ പതിമൂന്നുകാരൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും അവ്യക്തം തന്നെയാണ്. പതിമൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. ഇതിൻ്റെ ഗൗരവം എത്രത്തോളമാണ് എന്നൊന്നും ഒരുപക്ഷെ അറിയില്ലായിരിക്കും. പ്രത്യേകിച്ചും അഫ്ഗാനിസ്ഥാനിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വളരെ പതിവുമാണ്. എന്തായാലും എത്രത്തോളം ഗൗരവതരമായിരുന്നു എന്നതിനപ്പുറത്തേക്ക് ഭയപ്പെടുത്തുന്ന കാര്യം കൂടിയാണ്. കാരണം ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വിമാനങ്ങൾ പറന്നുയർന്ന സമയത്ത് ആ ലാൻഡിങ് ഗിയറിൽ നിന്നും ആളുകൾ താഴേക്ക് വീഴുന്നതും ജീവൻ നഷ്ടപ്പെടുന്നതും. പക്ഷേ എന്തോ ഭാഗ്യവശാൽ ഈ കുട്ടിക്ക് ഒന്നും തന്നെ സംഭവിച്ചില്ല. വളരെ സുരക്ഷിതമായി തന്നെ ഡൽഹിയിൽ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം ഇറങ്ങിയപ്പോൾ കുട്ടി വളരെ സുരക്ഷിതമായി തന്നെ ഈ ബാലൻ ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു. കൈവശം ഒരു ചെറിയൊരു സ്പീക്കർ, ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതും ഈ സി എസ് എഫുകാർ വിമാനത്തിൽ പരിശോധന നടത്തിയപ്പോൾ അത് വീണ്ടെടുക്കാൻ സാധിച്ചു. എന്തായാലും വിമാനത്തിൻ്റെ ജീവനക്കാർ തന്നെയാണ് ഈ കുട്ടിയെ പിടികൂടിയത്. ലാൻഡ് ചെയ്തതിന് ശേഷം ആ ബാലൻ വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയറിൻ്റെ അകത്തുനിന്നും പുറത്തേക്ക് വന്ന് അവിടെ പരുങ്ങി കളിക്കുകയായിരുന്നു. അപ്പോൾ സംശയം തോന്നിയിട്ടുള്ള ജീവനക്കാർ പിടികൂടി സി എസ് എഫിനെ ഏൽപ്പിച്ചു. കുറച്ചു നേരം ചോദ്യം ചെയ്തു, എന്തിനാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ.
അർജുൻ, ഈ സുരക്ഷാ പരിശോധനകളൊക്കെ ഉണ്ടാവില്ലേ വിമാനത്താവളത്തിൽ? അതൊക്കെ കണ്ണു വെട്ടിച്ച് എങ്ങനെയാണ് ലാൻഡിംഗ് ഗിയറിനുള്ളിൽ കയറി ഇരിക്കാൻ കഴിഞ്ഞത് എന്നതാണ് മറ്റൊരു കാര്യം.
മോത്തി, ഈ കാബൂൾ വിമാനത്താവളത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ കാണുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കാണുന്ന ഇവിടെ മനസ്സിലാക്കുന്ന പോലെയോ ഒരു സുരക്ഷ ഒരു പക്ഷേ ഈ കാബൂൾ വിമാനത്താവളത്തിൽ അഫ്ഗാനിസ്ഥാനിലൊന്നും ഉണ്ടായില്ലെന്ന് വരാം. കാരണം അവിടെ ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ സുരക്ഷാ ജീവനക്കാരെയൊക്കെ വെട്ടിച്ച് റൺവേയിലേക്കും വിമാനത്തിൻ്റെ അടുത്തേക്കുമൊക്കെ ആൾക്കാർ വരാറുമുണ്ട്. എന്തായാലും ഈ കുട്ടിയെ ഒരു പക്ഷേ ആരും കണ്ടു കാണില്ല ഇത്തരത്തിൽ ആ വിമാനത്തിനടുത്തേക്ക് വന്നപ്പോൾ. എന്തായാലും അവിടെ വിമാനത്തിനടുത്തേക്ക് വന്നു, ആ ലാൻഡിംഗ് ഗിയറിനകത്തേക്ക് കയറി ഇവിടേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ് ഈ വസ്തുതയായിട്ടുള്ള കാര്യം. ഇവിടെ എത്തിയ സമയത്താണ് കണ്ടെത്തി പിടികൂടാനെല്ലാം തന്നെ സാധിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്കുള്ള വിമാനത്തിൽ തന്നെ, അതായത് ഈ ബാലൻ ഏത് വിമാനത്തിലാണോ ഡൽഹിയിലേക്ക് വന്നത് ആ വിമാനം മടങ്ങിപ്പോകുമ്പോൾ അതിൽ തന്നെ തിരിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റി വിടുകയും ചെയ്തു. അതിന് മുൻപാകെ വിമാനത്തിൽ പരിശോധനയൊക്കെ നടത്തിയിരുന്നു. എന്തെങ്കിലും പ്രശ്നം ഈ ലാൻഡിംഗ് ഗിയറിനോ അതിനകത്തെ കമ്പാർട്ട്മെന്റിനോ ഉണ്ടോ എന്നൊക്കെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടോ എന്നെല്ലാം പരിശോധന നടത്തിയിരുന്നു.
ശരി
അതിനുശേഷമാണ് കയറ്റിവിട്ടത്.
ശരി അർജുൻ. അർജുൻ പീതാംബരനാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.